തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താര ജോഡികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. വർഷങ്ങളായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ 2022-ലാണ് ഔദ്യോഗികമായി വിവാഹിതരാകുന്നത്. വിവാഹത്തിന് ശേഷമാണ് നയൻതാര സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. അതുവരെ നയൻസിനെ പറ്റിയുള്ള പോസ്റ്റുകളുമായി വിഘ്നേഷ് വരാറുണ്ടെങ്കിലും നേരെ തിരിച്ച് നടിയുടെ ഭാഗത്ത് നിന്ന് കുറവായിരുന്നു. എന്നാലിപ്പോൾ ഭർത്താവ് തനിക്കേറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നയൻതാര. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന വിഘ്നേഷിന് ആശംസകൾ നേർന്നുള്ള നയൻതാരയുടെ പോസ്റ്റാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. തമിഴിലെ സൂപ്പർ ഹിറ്റ് സംവിധായകന്മാരിൽ ഒരാളെന്നതിലുപരി നയൻതാരയുടെ ഭർത്താവ് എന്ന നിലയിലാണ് വിഘ്നേഷ് ശിവൻ ശ്രദ്ധേയനാവുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള സിനിമകൾ വലിയ വിജയത്തോടെ ഈ കൂട്ടുകെട്ടും ശ്രദ്ധേയമായി. ഇപ്പോൾ ഭാര്യാഭർത്താക്കന്മാരായി രണ്ട് ആൺമക്കളുടെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരദമ്പതികൾ. ഇതിനിടെ ഭർത്താവിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് പ്രണയാതുരമായ ചിത്രങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രങ്ങളിൽ ഇരുവരും വിദേശത്ത് അവധിയാഘോഷിക്കാൻ പോയപ്പോഴുള്ള ഫോട്ടോസാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവിന് സ്നേഹചുംബനം നൽകുന്ന ഫോട്ടോയ്ക്കൊപ്പം നടി കൊടുത്ത ക്യാപ്ഷനും ശ്രദ്ധേയമായി. എന്റെ എല്ലാമെല്ലാമായ ആളിന് ജന്മദിനാശംസകൾ. ഞാൻ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ സാധിക്കില്ല. എന്റെ ഉലകും ഉയിരുമാവാനേ, നീ ജീവിതത്തിൽ എന്ത് ആഗ്രഹിക്കുന്നോ അതൊക്കെ ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് നയൻതാര കുറിച്ചത്. അതേസമയം താരത്തിന്റെ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് ആരാധകരാണ് കമന്റുമായി എത്തിയത്. പരസ്പര ബഹുമാനമുള്ള ദമ്പതിമാരുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം നയൻസിനും വിക്കിക്കുമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഭാര്യയുടെ എല്ലാ ഉയർച്ചയ്ക്കും പിന്നിൽ വിഘ്നേഷിനെ പോലൊരു ഭർത്താവ് ഉള്ളതാണ്. മലയാളത്തിലെ പുതിയൊരു ട്രെൻഡിന് തുടക്കം കുറിച്ചത് ഇവരാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു.